സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ കോർപ്പറേഷൻ ഭരണസമിതിക്കെതിരെ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്ന് മുൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ. എല്ലാത്തിലും രാഷ്ട്രീയം കാണുന്നത് ശരിയല്ലെന്നും ആരോപണത്തിൽ എം വി ജയരാജൻ ആത്മപരിശോധന നടത്തണമെന്നും ടി ഒ മോഹനൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തെ KANNUR കോർപ്പറേഷൻ ഭരണസമിതിയുടെ പ്രവർത്തനങ്ങൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ അംഗീകരിച്ചിട്ടുള്ളതാണെന്ന് മുൻ മേയർ പറഞ്ഞു. സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് KANNUR കോർപ്പറേഷനിൽ നടന്നത്. മുഴുവൻ കൗൺസിലർമാരുടെയും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനങ്ങളാണ് ഇതിന് സഹായിച്ചത്. കോർപ്പറേഷൻ ഭരണസമിതിക്കെതിരായി സി പി എം ജില്ലാ സെക്രട്ടറി ഉന്നയിക്കുന്ന ആരോപണങ്ങൾ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരാളുടെ വാക്കുകൾ ഏറ്റുപിടിച്ചാണെന്നും ടി ഒ മോഹനൻ പറഞ്ഞു. ആ വ്യക്തി ഉന്നയിക്കുന്ന കാര്യങ്ങൾ അതേപടി ഏറ്റുചൊല്ലേണ്ട ഗതികേടാണ് സി പി എം പോലുള്ള ഒരു പ്രസ്ഥാനത്തിനെന്നും അദ്ദേഹം പറഞ്ഞു.
സംസ്ഥാന ഗവൺമെന്റിന്റെ ധനകാര്യ മേഖലയിൽ വന്ന പാളിച്ചകൾ കൊണ്ട് ഉണ്ടായിരിക്കുന്നത് തദ്ദേശ സ്ഥാപനങ്ങളെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ്. ആ കാര്യം ഉന്നയിച്ചുകൊണ്ട് എം വി ജയരാജൻ ഇവിടെ KANNUR കോർപ്പറേഷനെ കുറ്റപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചത് ശരിയല്ല.
അമ്പത്തിയഞ്ച് കൗൺസിലർമാരിൽ അമ്പത്തിനാല് പേരും ഒറ്റക്കെട്ടായി എടുക്കുന്ന തീരുമാനത്തെ ഏകാധിപത്യമെന്ന് വിളിച്ച് എതിർക്കുന്ന ഒരാളുടെ നാവായി സി പി എം പോലുള്ള പ്രസ്ഥാനം മാറുന്നത് ശരിയാണോ എന്ന് അവർ തന്നെ ആലോചിക്കട്ടെ എന്നും മേയർ പറഞ്ഞു.
മറ്റൊന്ന് മഞ്ചപ്പാലത്തെ പ്ലാന്റുമായി ബന്ധപ്പെട്ടാണ്. മഞ്ചപ്പാലത്തെ പ്ലാന്റിന്റെ നിർമ്മാണം അത് എട്ട് കോടി എഴുപത്തെട്ട് കോടി രൂപ സംസ്ഥാന ഗവൺമെന്റ് അനുവദിച്ച ഫണ്ടാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ഒരു ഉത്തരവാദപ്പെട്ട പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയാണ്. ആ നിലയിൽ ഒരു കാര്യങ്ങൾ പറയുമ്പോൾ എന്താണ് വാസ്തവം എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ മര്യാദയെങ്കിലും കാണണം. കാരണം അത് എന്തെങ്കിലും പറഞ്ഞാൽ അത് ഏറ്റുപിടിച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന കുറച്ച് ആളുകൾ കണ്ടേ. പയ്യ പ- പടന്നപ്പാലത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് അമൃത് പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പ്ലാന്റാണ്. അതല്ലാതെ സംസ്ഥാന ഗവൺമെന്റ് അനുവദിച്ച ഫണ്ടല്ല.
Deputy mayor K Shabeena teacher, standing committee chairman Suresh Babu Elayavoor, councillor Muslih Madathil എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. KANNUR one, Kannur.
Touch and Heal Physiotherapy Clinic, Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero.